അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിലെ ശനിയാഴ്ചയിലുള്ള എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് പവർ റൂമിൻ്റെ പ്രവർത്തനങ്ങളും അവർ കൊണ്ടുവന്ന പുതിയ ശിക്ഷാവിധികളും അവരുടെ പുതിയ പവർ റൂമിൻ്റെ ആ ഒരു നടത്തിപ്പും കാര്യങ്ങളും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ പറഞ്ഞു. നല്ലതാണെന്ന് പറഞ്ഞിട്ട് ആയിരം പോയിൻറ്റ്സും കൊടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരുടെ ക്വാളിറ്റിയെക്കുറിച്ച് ചോദിക്കുന്നത്. സിബിനോട് ചോദിച്ചു ക്വാളിറ്റി എന്താണ്? അപ്പോൾ എൻ്റെ ക്വാളിറ്റി ഞാനല്ല തീരുമാനിക്കുന്നതെന്നും പറഞ്ഞിട്ട് അയാളെക്കൊണ്ട് തന്നെ ഞാൻ ക്വാളിറ്റി ഇല്ലാത്തവനാണ് എന്ന് പറയിപ്പിക്കുന്ന രീതിയിലാണ് ലാലേട്ടൻ അത് തുടങ്ങിയത്. ഏതായാലും ജാസ്മിനോട് കഴിഞ്ഞ ദിവസങ്ങൾ കാണിച്ച ആ ഒരു ഗസ്റ്റർ അത് വിഷയമായി, ചർച്ചയായി. ജാസ്മിനും അവ ജാസ്മിൻ്റെ വാദങ്ങളൊക്കെ പറഞ്ഞു. സിബിനും താൻ ചെയ്തത് തെറ്റാണെന്ന് അംഗീകരിച്ചു. അപ്പോൾ ലാലേട്ടൻ ശിക്ഷ കൊടുക്കുകയാണ്. ഇവിടം വരെയൊക്കെ ഫെയറാണ്, അതെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പോൾ ശിക്ഷ ഡയറക്റ്റ് നോമിനേഷനിൽ പോയി, പവർ റൂമിൽ നിന്ന് പുറത്തായി. അതുപോലെ തന്നെ പിന്നെ ജാസ്മിനെ കൊണ്ടും നോറയെ കൊണ്ടും റസ്മിനെ കൊണ്ടും വേറൊരു എക്സ്ട്രാ ശിക്ഷ ചോദിപ്പിക്കുക പറയിപ്പിക്കുകയാണ്. വെസൽ ക്ലീനിങ് മൂന്ന് മാ മൂന്ന് ദിവസത്തെ. അപ്പോൾ ഇത് ഇത്രത്തോളം ഇവർക്ക് പിന്നെ സിബിന് അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ ഇവർക്ക് മൂന്ന് പേർക്കും എന്താണ് അവകാശം? അറ്റ്ലീസ്റ്റ് അവർ മൂന്ന് പേരും പവർ റൂമിലൊരു അംഗം പോലുമല്ല. പവർ റൂമിനെ കൊണ്ട് കൊടുപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലാലേട്ടൻ കൊടുപ്പിക്കുകയാണ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിനെ കൊണ്ട് കൊടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫെയറാണ്. അല്ലാതെ ഇതെങ്ങനെയാണ് ഇതിങ്ങനെ ഫെയർ ആവുന്നത്? ഏതായാലും അത് കഴിഞ്ഞു, അത് ഓക്കെ ആയി. പിന്നെ സിബിനെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാസ്കിൽ നിന്നും സംഭവങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്താണ്. സിബിനെ കംപ്ലീറ്റ്ലി ഒരു മാറ്റി നിർത്തുന്ന പോലെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ. ഇന്നലത്തെ എപ്പിസോഡ് സിബിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് വന്നതാണ്. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിനൊക്കെ അങ്ങനെ ശിക്ഷ അനുഭവിക്കാനുള്ള അർഹതയുണ്ട്. എന്നാലും ബാക്കിയുള്ളവർ എന്തെല്ലാം ചെയ്തു? ജാസ്മിൻ്റെ ഒക്കെ വായിന്ന് മിനിഞ്ഞാന്നൊക്കെ വന്ന വാക്കുകൾ എന്തൊക്കെയാണ്? അതിനൊന്നും ഒന്നും ഇല്ല. എന്തായാലും നോക്കാം, സിബിനെ പവർ പവർ റൂമിൽ നിന്ന് അപ്പോൾ തന്നെ ഇറങ്ങി പോകാൻ പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ജിൻഡോയെ കൊണ്ട് കാല് വാരി നിലത്തടിപ്പി അടിക്കുക അടിച്ചേനെ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയിപ്പിച്ചത് സിബിനാണ് എന്നും കൂടെ ലാലേട്ടൻ അവിടെ വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അവറ്റകളുടെ ഒന്നൊരു ഇതൊന്ന് കാണേണ്ടി വരില്ല അതിനകത്ത്. എങ്ങനെയെങ്കിലും ഈ ജാസ്മിനെ നോറേനെയൊക്കെ ഒന്ന് ഒതുക്കുന്നത് ഒരാൾ സിബിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ ഇനി ഗെയിം ഡൗൺ ആവാനാണോ അല്ലെങ്കിൽ ഗെയിം ഒന്നും കൂടെ നന്നാവാനാണോ എന്ന് കണ്ടു തന്നെ അറിയണം. സിബിൻ പേടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്ന് കംപ്ലീറ്റ്ലി എന്താ പറയുക സൈലൻ്റ് ആയി പോയിട്ടുണ്ട്. എന്തായാലും നോക്കാം നെക്സ്റ്റ് എപ്പിസോഡുകളിൽ.